ഞാൻ വളരെ രുചിയുള്ളൊരു പപ്പായ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പപ്പായ കാബേജ് പോലെല്ലാം ചിരകി എടുത്തിട്ടുണ്ട്. മഴത്ത് വീണൊരു പപ്പായ മരം ഉണ്ടായിരുന്നു, നിറയെ പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പപ്പായ കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്ത്. അപ്പോൾ ഒന്ന് രണ്ടതാ ഞാൻ ചിരകിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റെസിപ്പിയിലേക്ക് പോകാം. Welcome to Zichu vlog. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഒരു മുറി തേങ്ങയും മൂന്ന് പച്ചമുളകും ചതച്ചതിട്ട് കൊടുക്കുക. നന്നായി മിക്സാക്കി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പപ്പായ വെച്ചിട്ട് ഇതുപോലൊക്കെ ഒരു വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നീട് ഇതാ നമ്മുടെ പപ്പായ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച പപ്പായ നന്നായി ഒന്ന് ഇളക്കി മറിച്ച് വേവിച്ചെടുക്കുക. നന്നായി വെന്ത് വരട്ടെ. നമ്മുടെ പപ്പായ എല്ലാം വെന്ത് നല്ല രുചിയുള്ള തോരനാക്കിയിട്ടുണ്ട്.
നമ്മുടെ പപ്പായ ഉപ്പേരിയും കൂട്ടി നമുക്കൊരു ഊണ് കഴിക്കാം. ഇപ്പോൾ ഒരു ഇലക്കറി ഉണ്ട്, നെത്തോലി വത്തൽ എന്നൊക്കെ പറയും, വറ്റിച്ചതുണ്ട്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ പപ്പായ തോരൻ, രണ്ട് പപ്പടം. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. Thank you.